പി സി വിഷ്ണുനാഥ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹം സ്ഥലം വിട്ടില്ല, അതിന് ഞാൻ അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു.
വ്യവസായ വകുപ്പിൻ്റെ നിയമ ഭേദഗതിയിന്മേൽ സഭയിൽ ചർച്ച നടന്നപ്പോൾ യു ഡി എഫിന് വേണ്ടി സംസാരിച്ച പി സി വിഷ്ണുനാഥിനെ കുറിച്ചാണ് മന്ത്രി എം ബി രാജേഷ് ഇവിടെ സംസാരിക്കുന്നത്. പി സി വിഷ്ണുനാഥ് ചർച്ചക്കിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ മറുപടി കേൾക്കാതെ പോയില്ലല്ലോ, അതിൽ നന്ദിയുണ്ട് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്. കണക്കുകളുടെ സഹായത്തോടെ P C Vishnunath M L A കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് മന്ത്രി എം ബി രാജേഷ് സംസ്ഥാന വ്യവസായ മന്ത്രിക്ക് വേണ്ടി ഇന്ന് സഭയിൽ മറുപടി നൽകിയത് പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷാണ്. അദ്ദേഹം വ്യക്തമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. ആദ്യമേ P C Vishnunath M L A പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഒരു വശത്ത് നമ്മൾ കേരളം വ്യവസായ സൗഹൃദമായി എന്ന് അവകാശപ്പെടുമ്പോൾ വിവിധ മേഖലകളുടെ അവസ്ഥ നമ്മൾ പരിശോധിക്കണം സാർ. സാർ, അതിൽ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു പൊള്ളത്തരം ബോധ്യമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ സംസ്ഥാന ജി എസ് ഡി പി വളർച്ച പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനമായിരുന്നു. അതിൽ primary sector four point five two, secondary eight point five zero, tertiary fifteen point nine two ആയിരുന്നു അതിൻ്റെ കോൺട്രിബ്യൂഷൻ. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയപ്പോഴത്തേക്ക് ജി എസ് ഡി പി വളർച്ച കുറഞ്ഞ് അത് four point two four percentage ആയി. അതിൽ പ്രൈമറി സെക്ടറിൻ്റെ contribution zero point nine four പെർസെൻറ്റേജും secondary three point one സിക്സും ടെർഷ്യറി സിക്സ് പോയിൻറ്റ് നയൻ സിക്സുമാണ്. സാറേ, മൂന്ന് സെക്ടറിലും G S D P growth കുറഞ്ഞതായിട്ടാണ് സർക്കാർ രേഖകൾ തന്നെ കാണിക്കുന്നത്. സാർ, ഇവിടെ വ്യവസായം വളർന്നു എങ്കിൽ എന്തുകൊണ്ടാണ് അത് ഇവിടെ പ്രതിഫലിക്കാത്തത് എന്ന കാര്യത്തിന് വ്യക്തമായ കൃത്യമായ ഉത്തരമില്ല.
വ്യവസായ വളർച്ച ഉണ്ട് എന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോഴും is of doing ബിസിനസ്സിനകത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയെന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോഴും അത് ജി ഡി പിക്കകത്തും ജി എസ് ഡി പിക്കകത്തും വ്യക്തമായ മാറ്റങ്ങൾ വരുന്നില്ല എന്ന് ശതമാനം ഉദ്ധരിച്ചുകൊണ്ടാണ് Kundara M L A P C Vishnunath ഇന്ന് സഭയിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അതിന് വ്യക്തമായിട്ട് മന്ത്രി എം ബി രാജേഷ് മറുപടി പറയുന്നുണ്ട്. പി സി വിഷ്ണുനാഥ് പകുതി കണക്ക് മാത്രമേ പറയുന്നുള്ളൂ. മുഴുവൻ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ജി ഡി പിക്കകത്ത് ജി എസ് ഡി പിക്കകത്ത് എത്ര മാറ്റങ്ങൾ വന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് മന്ത്രി വ്യക്തമായി പറയുന്നുണ്ട്. ആ കണക്ക് സഭയിൽ പറയുന്നുണ്ട്. ഈ കണക്കിനെ അവിശ്വസിക്കാൻ പ്രതിപക്ഷത്തിന് പറ്റത്തില്ല. കാരണം സഭയിൽ കൊടുത്ത രേഖയാണ്. സഭാരേഖകളിൽ കള്ളം പറയാൻ പറ്റത്തില്ല. അത് ജനങ്ങളുടെ പക്കലുള്ള രേഖ തന്നെയാണ്, ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രേഖയാണ് വ്യക്തമായിട്ട്. അതുകൊണ്ട് തന്നെ രേഖാസഹിതം കുണ്ടറ എം എൽ എയുടെ ഒരു വ്യാജവാദത്തെ പൊളിച്ചെടുക്കുകയാണ് തദ്ദേശ ഭരണ പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള മന്ത്രി എം ബി രാജേഷ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ശ്രീ വിഷ്ണുനാഥ്, ശ്രീ പി സി വിഷ്ണുനാഥ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും പറയാനുള്ളതെല്ലാം പറഞ്ഞ് സ്ഥലം വിട്ട ബഹുമാനായിട്ടുള്ള മഞ്ഞളാംകുഴി അലിയെ പോലെ അദ്ദേഹം സ്ഥലം വിട്ടില്ല. അതിന് ഞാൻ അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹം ഇവിടെ പറഞ്ഞത് നേരത്തെ പറഞ്ഞതിൻ്റെ ആവർത്തനമാണ്. ജി എസ് ഡി പി വളർച്ച കുറഞ്ഞു. നിങ്ങൾ വ്യവസായ സംരംഭമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് അത് ജി എസ് ഡി പിയിൽ പ്രതിഫലിക്കുന്നില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. പുതിയ വാദമല്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതും ബഹുമാനായിട്ടുള്ള വ്യവസായ മന്ത്രി വിശദമായ പ്രസന്റേഷൻ സഹിതം നിരാകരിച്ചതും തുറന്നു കാണിച്ചതുമായിട്ടൊരു വാദമാണ്. സർ, എന്താണ് ജി എസ് ഡി പിയുടെ സ്ഥിതി? രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ കേരളത്തിന്റെ ജി എസ് ഡി പി അഥവാ മൊത്തം ആഭ്യന്തരോൽപാദനം ഏഴ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അത് വർദ്ധിച്ച് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടിയായി കൂടി. സാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ വീണ്ടും കൂടി പത്ത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി രണ്ട് പോയിന്റ് നാല് ആറ് കോടിയായി. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ വർധനവ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിനും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിനും ഇടയിലുണ്ടായി. ഒരു ലക്ഷം കോടിയോളം രൂപയുടെ വർധനവ് ജി എസ് ഡി പിയിലുണ്ടായി. എക്കണോമിക് സർവേയിലെ കണക്കുകളാണ്, എക്കണോമിക് റിവ്യൂവിലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയായി. പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയായിട്ട് കൂടി. വർധനവ് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് കോടിയാണ്. സർ, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി പത്ത് ലക്ഷം കോടി രൂപ എന്ന എന്ന നാഴികക്കല്ല് പിന്നിട്ടത് ഈ സർക്കാരിന്റെ കാലത്താണ്. ജി എസ് ഡി പിയിൽ പത്ത് ലക്ഷം കോടി രൂപയുടെ, അതും പിന്നിട്ടിപ്പോ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കോടിയായിട്ട് ജി എസ് ഡി പി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോ ജി അദ്ദേഹത്തിന്റെ തന്നെ വാദമനുസരിച്ചാണെങ്കിൽ ഇത് ജി എസ് ഡി പിയിൽ പ്രതിഫലിക്കണ്ടേ എന്ന് ചോദിച്ചാൽ ഇത്തരം ഇനീഷ്യേറ്റീവിന്റെ ഫലമായിട്ടാണ് അത് ജി എസ് ഡി പിയിൽ പ്രതിഫലിക്കുന്നത് കൊണ്ടാണ് ജി എസ് ഡി പിയുടെ വളർച്ച ഉണ്ടാവുന്നത് എന്ന് നമ്മൾ കാണണം.